ഇന്നലെ രാത്രി മുതൽ അനുമോള് അന്വേഷിച്ചു കൊണ്ട് നടന്ന ആ ബോഡി വാഷ്, അതുപോലെ തന്നെ അനുമോളുടെ കിറ്റ്, ഇതെല്ലാം എടുത്തു കളഞ്ഞത് താനാണ് എന്ന് സമ്മതിച്ചിരിക്കുകയാണ് ആര്യൻ. ലൈവിൽ നടന്ന കാര്യം തന്നെയാണ്, ഇപ്പോൾ എപ്പിസോഡിലും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ആര്യന് മിക്കവാറും ഈ കാര്യത്തിൽ പണി കിട്ടാൻ ചാൻസ് കാണുന്നുണ്ട്. നെവിനെ വിളിച്ചിട്ടാണ് ആര്യൻ പറയുന്നത് ഞാൻ അതെടുത്ത് പുറത്ത് കളഞ്ഞിട്ടുണ്ട് എന്ന്. അതായത് ആര്യൻ സമ്മതിക്കുകയാണ് താനാണ് അതെടുത്തത് എന്നും അതെടുത്ത് പുറത്ത് കളഞ്ഞിട്ടുണ്ട് എന്നും. ഇന്നലെ നമുക്ക് തോന്നും അനുമോള് രാത്രിയിൽ 2 മണിക്ക് ഉറങ്ങിക്കിടന്ന ആര്യനെയും ജിസേലിനെയും അവരുടെ സുഖനിദ്രയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പോയിട്ട് എന്നാലും അങ്ങനെ ചെയ്യണ്ടായിരുന്നല്ലോ എന്നൊക്കെ പലരും കമന്റ് എഴുതിയൊക്കെ ഞാൻ കണ്ടു. സംഗതി അത് ആര്യനല്ല എടുത്തതെങ്കിൽ ആ പറഞ്ഞത് ശരിയുമായിരുന്നു. പക്ഷെ ഇനിയിപ്പോ ആ പറയുന്നതിൽ ഒരു പ്രസക്തിയുമില്ല. ഇതെടുത്തത് ആര്യനാണ്. അതായത് ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് അനുമോൾക്ക് അറിയാമായിരുന്നു. അതായത് തന്റെ കിറ്റ് അവിടെ നിന്ന് അടിച്ചു മാറ്റി കളയാൻ മാത്രം അത്രയും ചിന്തിക്കുന്ന ഒരാൾ അവിടെ ഉണ്ടെങ്കിൽ അത് ആര്യൻ തന്നെ ആകുമെന്ന് അനുമോൾ കരുതിയത് വെറുതെ അല്ല. അപ്പോ ആര്യനെ അനുമോൾ സംശയിച്ചതിൽ തെറ്റില്ല. ഇന്നലെ രാത്രിയിൽ biggboss വീട്ടില് ഈ മാടമ്പള്ളിയിൽ നാഗവല്ലി നടക്കുന്ന ഒരു ഭാവത്തിലാണ് അനുമോൾ നടന്നത്. കാരണം അനുമോൾക്ക് അറിയാം ഈ പണി കിട്ടിയത് ആര്യന്റെ അടുത്തു നിന്നാണ്, ആര്യനാണ് അതെടുത്ത് ഒളിപ്പിച്ചതെന്നറിയാം. ആര്യൻ അതെടുത്ത് പുറത്തേക്ക് എറിഞ്ഞു എന്നറിയുമ്പോൾ ആര്യനോട് അനുമോളുടെ കലിപ്പ് കൂടുകയേ ഉള്ളൂ. സീരിയസ്ലി അനുമോളെ അങ്ങനെ എല്ലാ കാര്യത്തിലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ആ രീതിയിൽ ടോർച്ചർ ചെയ്യുന്നുണ്ട് അനുമോളെ. അവിടെ നമ്മൾ കാണുന്നത് മാത്രമായിരിക്കില്ല, പിന്നാലെ നടന്ന് എന്ന് വെച്ചാൽ അക്ബറിന്റെ വക ഒരു കണക്ക്, ആര്യന്റെ വക ഒരു കണക്ക്, റെനയുടെ വക, അതുപോലെ അപ്പാനിയുടെ വക. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തിയെ ഒരാളല്ല എങ്കിൽ അത് ഗെയിം എന്ന് പറയാം. ഒരു കൂട്ടം ആളുകൾ ബുള്ളി ചെയ്യുമ്പോൾ അവർ പിന്നെ എങ്ങനെയാണ് അവർ റിയാക്ട് ചെയ്യുക? സീരിയസ്ലി ഏതൊരു മനുഷ്യനും റിയാക്ട് ചെയ്യുന്നതിന്റെ അത്ര അനുമോൾ റിയാക്ട് ചെയ്തോ എന്ന് സംശയമാണ്. കാരണം ആര്യൻ അത് എടുത്തു എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് ഇത് അനുമോൾ അറിയുമ്പോൾ ഭൂകമ്പം അവിടെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ എങ്കിലും അനുമോൾ എങ്ങനെയാണ് കുറ്റപ്പെടുത്താൻ പറ്റുക അല്ലേ? കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.